എന്താടാ?
ഓള് വീട്ടിൽ നിന്ന് സമാധാനം തരുന്നുണ്ടോ ഭ്രാന്ത്.
സെയിം അതല്ല ഞാനിവിടെ ഇരിക്കുന്നത്. നിന്റെ കുഴപ്പമെന്നാ?
ഓളെ കസിന്റെ കുട്ടീന്റെ പിറന്നാക്ക് ഒരു ഗോൾഡിന്റെ ചെയിൻ വേണമെന്ന് പറഞ്ഞു. കടം മേടിച്ചിട്ട് ഞാനത് മേടിച്ചു കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പുതിയ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞു, അതും മേടിച്ചു കൊടുത്ത്. ഇപ്പതാ ഓളെ വീട്ടിൽ പോകണമെങ്കിൽ ഒരു കെട്ടുമായിട്ട് കൊണ്ടുപോകണം.
ഓ ഭയാനകം. എന്നിട്ട് കെട്ട് വാങ്ങിക്കൊടുത്താ?
കൊണ്ടുപോയി. ഓള് തന്ന ഇത്രയും വലിയ ലിസ്റ്റിലുള്ള ഫ്രൂട്ട്സും ബേക്കറിയും എല്ലാം കൊണ്ടുപോയി.
കൊണ്ടുപോയല്ല പിന്നെന്നാ?
ഓള് തന്ന ലിസ്റ്റിൽ ലഡു ഉണ്ടായിരുന്നു. കഷ്ടാലത്തിന് ഞാനത് മറന്നുപോയി. ഓ, അതിന് ഇന്നലെ വന്നതിന് ശേഷം സ്വൈരം തന്നില്ല.
ഓളെ കുടുംബക്കാരായോണ്ടല്ലേ നീ ഇങ്ങനെ ചെയ്തിനെ? നിന്റെ കുടുംബക്കാരായെങ്കിൽ നീ ലഡു മാക്കുവേനാ?
ഏ?
അങ്ങനെ ഓള് പറഞ്ഞില്ലേ?
ആ പറഞ്ഞ്. അല്ല, ഇന്റെ പ്രശ്നം എന്നാ?
ഞാൻ ഓള് പറഞ്ഞൊന്നും വാങ്ങിക്കൊടുത്തില്ല, അതന്നെ പ്രശ്നം.
ഒന്നും മേടിച്ചു കൊടുക്കാത്തത് മോശല്ലേ?
മോശ എടാ, ഓള് പറഞ്ഞ 100-ൽ 99 സാധനം വാങ്ങിക്കൊടുത്തിട്ടും ഒരെണ്ണം പറഞ്ഞതിന് നിനക്കെന്ത് കിട്ടിയേ?
ആട്ടും തുപ്പും.
ഓള് പറഞ്ഞ ഒന്നും വാങ്ങിക്കൊടുക്കാത്ത എനിക്കെന്ത് കിട്ടിയേ?
ആട്ടും തുപ്പും.
അപ്പൊ അധ്വാനവും പണച്ചെലവില്ലാതെ ആട്ടുന്നുപ്പ് വാങ്ങുന്നതല്ലേ നല്ലത്?
ഓ, നിങ്ങളാളൊരു ഭീകരൻ തന്നെ.
ഇതൊക്കെ എന്തടാ, ഇങ്ങനെ എത്ര എത്ര പരിപാടികളുണ്ട്.